ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കണവക്കറിയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അത് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 2 സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സവോളയിൽ ആവശ്യത്തിനുള്ള ഒരു ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റി വരുന്ന വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് വഴറ്റി വരുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിനെ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ സവാള നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസിലുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടും അത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാനിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇതൊരു മീഡിയം എരിവുണ്ടാവും ഈ ഒരു ടൈപ്പിലുള്ള കറി വെക്കുവാൻ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഈ ഒരു മുളകും ഇതൊക്കെ പൊടികളൊക്കെ ഒന്ന് ചൊയ മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോഴൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂന്തലുണ്ടല്ലോ അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാലയൊക്കെ ഇതിലേക്ക് ആവുന്ന തരത്തിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് മുന്നേയും ഒരുപാട് റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഇതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം വരുന്നതാണ്. ഇനിയിപ്പോൾ അടി പിടിക്കണ്ടെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ.
ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മുളകൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇത് നമ്മുടെ വേവൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാല പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറി നമുക്ക് ദോശയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ എന്തിന്റെ കൂടെയും പോകുന്ന ഒരു നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു കറി നന്നായിട്ട് ഒരു റോസ്റ്റ് രീതിയിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് വെള്ളമില്ലാതെ ഒരു കുറുകിയ ടൈപ്പിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല ഗ്രേവിയൊക്കെ കുറഞ്ഞിട്ട് കുറുകിയ രീതിയിലായി കിട്ടും. ഇനിയിപ്പോൾ ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ഈ ഒരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു കണവയുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായി വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.